Hello, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ലാസ്റ്റ് ഇട്ട വ്ളോഗ്, അതായത് എൻ്റെ ചേച്ചി ദുബായിൽ നിന്ന് വരുന്ന വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദുബായിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടി അൺബോക്സ് ചെയ്യണത് ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാന്ന്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഞാൻ വന്നപ്പോൾ തന്നെ, അതായത് അൺബോക്സിങ് നമ്മൾ വന്നപ്പോൾ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു വീഡിയോ ക്ലിപ്പ് നോക്കിയപ്പോൾ ഒരു 10 മിനിറ്റിന് മേലെ വരുന്നുണ്ട് ആ ഒരു ക്ലിപ്പ്. അപ്പോൾ ആ ഒരു 10 മിനിറ്റ് ആ ഒരു വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ല ലെങ്ത് വരും ആ ഒരു വ്ളോഗ്. അപ്പോൾ അത് വേണ്ട വെച്ചിട്ടാണ് ഞാനത് സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിന് വേണ്ടി ഒരു ഇൻട്രോ ഞാൻ സ്പെഷ്യലായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇപ്പോൾ ഈ ഒരു ഇൻട്രോ എടുക്കാന്ന്. അപ്പം നമുക്ക് പെട്ടി അൺബോക്സ് ചെയ്യുന്നത് കണ്ടാലോ?
അങ്ങനെ പെട്ടി അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും ചേച്ചി ഇരുന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇരുന്നപ്പോൾ ദാ ഏറ്റവും താഴെയുള്ള ആൾ വന്നിട്ടുണ്ട്, ഏറ്റവും ചെറിയ കുട്ടി വീട്ടിലെ കുക്കു. അങ്ങനെ അവളും വന്നിരുന്നിട്ടാണ് നമ്മളിതാ പെട്ടി തുറന്നത് കേട്ടോ. അമ്മയും അച്ഛനും സൈഡിൽ നിൽക്കുന്നുണ്ട്. അമ്മ ഇരിക്കുന്ന അല്ല, അച്ഛൻ ഇരിക്കുന്നുണ്ട്. അമ്മ എന്തോ നിന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മയ്ക്ക് കാല് കഴിച്ചപ്പോൾ അമ്മ ഇരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ പെട്ടി തുറന്നപ്പോൾ തന്നെ ചേച്ചിയുടെ കുറേ ഡ്രസ്സാണ് കയ്യിൽ കിട്ടിയത്. പിന്നെ ഞാൻ ആ ഒരു സിബ് തുറക്കാൻ നോക്കുമ്പോൾ ചേച്ചി പറഞ്ഞു ഈ ഒരു ഭാഗം ആദ്യം തുറക്കാന്ന്. പിന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞത് തന്നെ തുറന്നിട്ട് അത് ഞങ്ങൾ കണ്ടോ, ഞങ്ങൾ പെട്ടെന്ന് തന്നെ തല്ലുകൂടും. അങ്ങനെ അവിടെ ആ കാര്യം കൊണ്ട് തല്ലുകൂടി തുടങ്ങി. ലാസ്റ്റ് ഞാൻ പറഞ്ഞത് തന്നെ തുറക്കാന്ന് വിചാരിച്ച് നമ്മൾ സിബുള്ള ഭാഗമാണ് തുറന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ അതിൻ്റെ ഇടയിൽ എന്തോ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാനിതിൻ്റെ സൗണ്ട് ഓഫാക്കിയത്, നമ്മൾ പലതും ഇതിൻ്റെ ഇടയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പം അതൊന്നും പബ്ലിക്കലി കാണിക്കാൻ പറ്റില്ല. ഞങ്ങൾ കൂടുതലും തല്ലുകൂടും ചില സമയത്തൊക്കെ. അപ്പം അതൊക്കെ ഉള്ള കാരണം ഞാൻ സൗണ്ട് ഓഫാക്കിയതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വാക്ക് തർക്കത്തിൽ ഫൈനലി എൻ്റെ ഭാഗം ജയിച്ചു. സിബുള്ളതാണ് തുറന്നത്. നമ്മൾ ഫസ്റ്റ് തുറന്നപ്പോൾ തന്നെ ഇതാ ഒരു പഴമാണ് എനിക്ക് കിട്ടിയത്. ഇത് കണ്ടതും കുക്കു അവിടെ നോടി വന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഇതിൻ്റെ കളർ കണ്ടിട്ടാണോ എന്നറിയില്ല. സംഭവം എനിക്ക് കൊണ്ടുവന്ന പഴമാണ്, പഴല്ല, കളിക്കാനുള്ള ഒരു ടോയ്, സോഫ്റ്റ് ടോയ്. പക്ഷേ കുക്കുവിനാണ് അത് ഇഷ്ടപ്പെട്ടത്. പിന്നെ ശ്രീ ചേച്ചിയുടെ ബ്ലൗസ് ഉണ്ടായിരുന്നു കേട്ടോ, വർക്ക് ചെയ്യാൻ കൊണ്ടുവന്നതാണ് എനിക്ക് വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ്, ക്വാളിറ്റിയുടെ ചോക്ലേറ്റ് 2 ബോക്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് അച്ചുവിനുള്ളതാണ്, ഒന്ന് എനിക്കുള്ളത്. അച്ചു എന്ന് മീൻസ് ചേച്ചിയുടെ എന്താ പറയുക, കല്യാണം കഴിക്കാൻ പോകുന്ന ചേട്ടൻ്റെ അനിയത്തിയാണ് കേട്ടോ അച്ചു, അവൾക്കുള്ളതാണ്. പിന്നെ കുറേ വാച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അത് എനിക്കും പിന്നെ ആർക്കൊക്കെ ഉണ്ടായിരുന്നു വാച്ചൊക്കെ. അപ്പോൾ കുറേ വാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്നോട് ഏതാ ഇഷ്ടപ്പെട്ടത് അത് എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏറ്റവും നല്ല വാച്ച് നോക്കിയെടുത്തു. പക്ഷേ അവർ അത് കണ്ടപ്പോൾ, അതായത് എൻ്റെ ചേച്ചിക്കൊന്നും ആ വാച്ച് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാനെടുത്ത കളറ്, ഞാനൊരു എന്താ പറയുക, ഒരു പിങ്ക് റൂബി പിങ്ക് ഷെയ്ഡ് വാച്ചാണ് ഞാൻ എടുത്തത് കേട്ടോ കളറ്. ബാക്കി 2-3 കളർ ഉണ്ടായിരുന്നു കേട്ടോ വാച്ച്, ലേഡീസ് വാച്ച്. പിന്നെ ഒരു മെൻസിൻ്റെ വാച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ വാച്ച് ഒരു 4-5 എണ്ണം ആദ്യം തന്നെ കിട്ടി കേട്ടോ. ബോക്സ് ഇങ്ങനെ ബോക്സിലാക്കിയിട്ടായിരുന്നു കേട്ടോ വാച്ച് ഉണ്ടായിരുന്നത്. പിന്നെ ചേച്ചിയുടെ ഫ്രണ്ടിനുള്ള എന്തൊരു മെഡിസിൻ ഉണ്ടായിരുന്നു, വൈറ്റമിൻ്റെ എന്തോ മെഡിസിൻ ഉണ്ടായിരുന്നു കേട്ടോ, ഫിഷിൻ്റെ എന്തോ ടാബ്ലറ്റ് ഉണ്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ പെർഫ്യൂം ഉണ്ടായിരുന്നു. പെർഫ്യൂം എനിക്ക് കുറച്ച് തോന്നുന്നു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ നെയിൽ പോളിഷ്. എനിക്ക് അവൾക്കറിയാം എനിക്ക് നെയിൽ പോളിഷ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നെയിലില്ലെങ്കിലും നെയിൽ പോളിഷ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ 2 കിറ്റ് ഉണ്ടായിരുന്നു നെയിൽ പോളിഷ്. പിന്നെ അവൾക്ക് മാരേജിനൊക്കെ പിടിക്കാനുള്ള കുട്ടി പോർട്ടബിൾ ഫാൻ ഉണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞ് ഫാന്. അത് അവൾ പ്രത്യേകം പറഞ്ഞു അത് എനിക്കുള്ളതാണ്, നീ എടുക്കരുതെന്ന്. അതാണ് അവളിങ്ങനെ ചൂണ്ടി പറഞ്ഞത് കേട്ടോ, എനിക്കുള്ളതാണ് നീ എടുക്കരുതെന്ന്. അപ്പോൾ അത് ഞാൻ അത് അവിടെ തന്നെ വെച്ചു കേട്ടോ, എനിക്ക് വേണ്ട. കാരണം എനിക്ക് ഓൾറെഡി മുന്നേ ഞാൻ ദുബായിൽ നിന്ന് വരുമ്പോൾ ഇതുപോലത്തെ ഒരു ഫാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവളുടെ ഈ ഒരു കുഞ്ഞു ഫാനിൻ്റെ ആവശ്യം എനിക്കില്ലല്ലോ. പിന്നെ ഞങ്ങൾ എന്തൊക്കെയോ കാര്യമായിട്ട് സംസാരിക്കുന്ന ഇടയിലാണ് കിൻഡർ ജോയുടെ ആ കുഞ്ഞ് പാക്കറ്റിൽ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ജെല്ലി മിഠായി, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ദുബായിലുള്ളപ്പോൾ കുറേ കഴിച്ചിട്ടുണ്ട് ഈ ഒരു ജെല്ലി മിഠായി സംഭവം. ഇത് നല്ലതല്ല ആരോഗ്യത്തിന്, പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കിട്ടിയപ്പോൾ ഞാൻ അതിനും വലിയൊരു മിഠായി കണ്ടപ്പോൾ എനിക്ക് വലിയ അത്ര ആഗ്രഹം ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ഇതെന്താ നോക്കിയത്, ഇത് ദുബായിയുടെ എന്താ കുനാഫ ചോക്ലേറ്റോ അങ്ങനെ എന്തോ പറഞ്ഞ ഒരു വെറൈറ്റി ഐറ്റമാണ്. പക്ഷേ ഇതിനേക്കാളും എനിക്കിഷ്ടം ജെല്ലി മിഠായിയാണ് കേട്ടോ. അത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു കുനാഫ ചോക്ലേറ്റ്. കുനാഫ ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ തോന്നുന്നുണ്ട്, പറയാറില്ല. പക്ഷെ ഞാൻ ജെല്ലി മിഠായിലാണ് വീണത്, കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാട്ടോ ആ ഒരു സംഭവം. അത് കണ്ട ആ ചോക്ലേറ്റ് മൂന്നെണ്ണം ഉണ്ട്. പിന്നെ വാഫിൽ പോലത്തെ 2-3 എണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ട്വിക്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ബൗണ്ടി, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ജെല്ലി മിഠായി കഴിഞ്ഞ ബൗണ്ടിയാണ്. പിന്നെ എനിക്കിഷ്ടം മാഷമല്ലോ ആണ് കേട്ടോ. പിന്നെ ഗാലക്സി ഉണ്ടായിരുന്നു. പിന്നെ വേഫിൾസിൻ്റെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ കോഫി മേറ്റ് ഉണ്ടായിരുന്നു. ഇത് 2-3 എണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ പറയണത് എന്താണെന്നറിയോ, ഇത് തന്നെ വല്യമ്മ കൊടുത്തയച്ചിട്ടുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. കാർഗോ സെക്ഷൻ വഴി വല്യമ്മ ഇത് രണ്ടെണ്ണം കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് അവളോട് പറഞ്ഞത് നീ എന്തിനാ ഇത് മേടിച്ചതെന്ന്. പിന്നെ കോഫി പൗഡർ ഉണ്ടായിരുന്നു. പിന്നെ M&Mൻ്റെ മിഠായി ഉണ്ടായിരുന്നു, ജംസ് മിഠായി. ഞാൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ടല്ലേ. പിന്നെ മറ്റേ നട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടൊവിനോ ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഇപ്പോൾ ഫേമസ് ആക്കിയ ഒരു നട്ടില്ലേ, മക്കാനി എന്താ കറക്റ്റ് എനിക്ക് പേരറിയില്ല കേട്ടോ. വലിയ ഭയങ്കരമായിട്ട് കനം കൂടിയ തോടുള്ളൊരു നട്ട് അതുണ്ടായിരുന്നു. പിന്നെ ഉണ്ടമിഠായി. ഉണ്ടമിഠായി പിന്നെ ദുബായ്ക്കാരുടെ എപ്പോഴും ഉള്ള ഒരു എന്താ പറയുക സംഭവമാണ് ഉണ്ടമിഠായി കൊണ്ടുവരല്. എനിക്ക് ഈ ഉണ്ടമിഠായി തീരെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഉണ്ടമിഠായി കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അടുത്തുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മാഷ്മെല്ലോ, ജെല്ലിമിഠായി, ബൗണ്ടിയൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ്. ഞാൻ അതിൻ്റെ ഇടയിൽ വീണ്ടും ജെല്ലിമിഠായി എടുത്ത് കഴിക്കുന്നുണ്ട്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ ആ ജെല്ലിമിഠായി. പിന്നെ സ്നിക്കേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ മറ്റേ വേഫലിൻ്റെ ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടമിഠായി, കുറേ ഉണ്ടമിഠായി ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ നമ്മൾ കൊടുത്തു കേട്ടോ. കാരണം നമ്മൾ വീട്ടിൽ ഉണ്ടമിഠായി വെച്ചിട്ട് തന്നെയില്ല, കാരണം നമുക്ക് ഉണ്ടമിഠായി തീരെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ കുറേ നട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ, കാഷ്യൂ നട്ട്സ്, ബദാം, അതുപോലെ തന്നെ പിസ്തയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പെർഫ്യൂംസ് മെൻസിനും ലേഡീസിനുള്ള കുറേ കിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പൗച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കാണ്, പക്ഷെ അത് അവളുടെ പൗച്ചായിരുന്നു, അവളുടെ മേക്കപ്പിൻ്റെ സാധനങ്ങളൊക്കെ വെച്ച പൗച്ച്. പിന്നെ ഇതാ വേറെ ഒരു വീണ്ടും ഒരു വാച്ച് കണ്ടു. അപ്പം ഞാൻ ഇത് ആർക്കാന്നൊക്കെ നോക്കിയായിരുന്നു കേട്ടോ. നല്ല ഗോൾഡൻ കളർ ഒരു വാച്ചായിരുന്നു. അപ്പോൾ അവൾ തട്ടിപ്പറിച്ച് മേടിച്ചു കേട്ടോ. അത് അവൾക്ക് വേണ്ടി മേടിച്ചതാ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു കിളി പോയിട്ട്, കാരണം നമുക്കൊക്കെ ഒരു കളർഫുൾ ആയിട്ടുള്ള വാച്ചും അവൾക്ക് ഗോൾഡൻ കളർ വാച്ചായിരുന്നു. പിന്നെ അവൾ യൂസ് ചെയ്തെന്ന കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിലാണ് അവൾ എനിക്ക് സർപ്രൈസ് ആയിട്ടൊരു ബാഗ് തന്നത്. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ എനിക്ക് ഈ ഒരു ബാഗ് അവൾ മേടിച്ചിട്ടുണ്ടെന്ന്. കാരണം ഇതേതോ നല്ല വലിയ ബ്രാൻഡിൻ്റെ ഒരു ബാഗാണ്. ഞാൻ ആ ബ്രാൻഡ് നോക്കിയിട്ട് ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ആ ബാഗിൻ്റെ ബ്രാൻഡിൻ്റെ പേര് ക്രിസ്ബെല്ല എന്നാണ് തോന്നുന്നുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് പറയാറില്ല. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രൈസൊക്കെ വരുന്ന ഒരു വലിയൊരു ബ്രാൻഡാണ് കേട്ടോ. ഈ ഒരു ബാഗിൻ്റെ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ അടുത്ത് അങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള ബാഗ്സ് വളരെ കുറവാണ്. സൂക്കുണ്ട്, പിന്നെ അതാ ഇപ്പോൾ ഈ കിട്ടിയ ബാഗാണ് കേട്ടോ ഉള്ളത്. ബ്ലാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായ കാരണം അവൾ ബ്ലാക്ക് തന്നെ എനിക്ക് നോക്കി മേടിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ വേറൊരു ബെൽറ്റ്, ബ്ലാക്ക് ബെൽറ്റ് അല്ല, മറ്റേ സ്ലിങ് പോലത്തെ ആ ഒരു വള്ളി ഉണ്ടായിരുന്നു. പിന്നെ പൗച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അതും ആ ഒരു ബ്രാൻഡിൻ്റെ പൗച്ച് തന്നെയായിരുന്നു. എന്തായാലും രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. കണ്ടോ, ഞാൻ ഒട്ടും വിചാരിച്ചില്ല, അതാണ് എനിക്ക് ഇത്രയും എക്സ്പ്രഷൻ ഇട്ട് ഞാൻ എന്താക്കണത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് ബാഗ് ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ബാഗ് മേടിക്കുമ്പോൾ ഞാനാണ് സെലക്ട് ചെയ്തത്. ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്. അതുകൊണ്ട് വലിയ സർപ്രൈസ് ഒന്നും ഉണ്ടായിരുന്നില്ല. മറ്റേ ബാഗ് കുറച്ച് സർപ്രൈസ് ആയിരുന്നു കേട്ടോ, കാരണം ഞാൻ ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എനിക്ക് ഇവള് ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സാധനം എടുത്ത് വലിച്ചെറിഞ്ഞത് വേറെ ഒന്നുമല്ല, അവൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു നിനക്കുള്ളതല്ല എനിക്കുള്ളതാണ്, എൻ്റെ റൂമിൽ വെക്കാറുള്ളതാണെന്ന്. അത് പ്ലാസ്റ്റിക് പ്ലാന്റ്സിൻ്റെ എന്തോ ആണ് കേട്ടോ. അതെനിക്ക് വലിയ ഇഷ്ടമായില്ല, അപ്പം ഞാൻ അപ്പം തന്നെ അങ്ങോട്ട് ഇട്ടു. പിന്നെ ഇത് എനിക്കുള്ളതാണെന്ന് പറഞ്ഞു. എന്തോ ലൈറ്റ് ആയിരുന്നു മിറർമ വെക്കാറുള്ളത്, ടച്ച് ചെയ്തിങ്ങനെ കത്തണ ലൈറ്റ്. അതിപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാനത് നീക്കി വെച്ചു. പിന്നെ ഇതാ വേറൊരു വാച്ച് കണ്ടോ, കുറേ വാച്ച് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വാച്ച് ഞാനെടുത്തു. പിന്നെ നോക്കിയപ്പോൾ ദാ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് നമ്മൾ മുടി ഉണക്കണ സാധനമില്ലേ, ഇത് ഞാൻ കുറേ ആയിട്ട് മേടിക്കുമെന്ന് വിചാരിച്ച സാധനമായിരുന്നു കേട്ടോ. ഈ ഒരു പെട്ടിയിൽ എനിക്ക് തോന്നുന്നു 80% സാധനങ്ങളും എനിക്ക് കൊണ്ടുവന്നതാണ് അവൾ. പിന്നെ അതൊരു ബെൽറ്റ് ഉണ്ടായിരുന്നു എനിക്ക്. ഇത് ഞാൻ പറഞ്ഞ് മേടിപ്പിച്ചതാണ് എനിക്ക് വേണ്ടിയിട്ടൊരു ബെൽറ്റ്, കാരണം എനിക്കിവിടെ ബെൽറ്റ് ഇല്ല കേട്ടോ, ഞാൻ ഉപയോഗിക്കുന്നത് മെൻസിൻ്റെ ബെൽറ്റാണ്. പിന്നെ ദാ വേറൊരു ബാഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും തപ്പിപ്പോൾ ദാ വീണ്ടും ഒരു നെയിൽ പോളിഷിൻ്റെ ഒരു കിറ്റ് കിട്ടി. ഇത് രണ്ടാമത്തെ കിറ്റാട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ സെഞ്ചുറി അടിക്കും, കാരണം എൻ്റെ അടുത്ത് അത്രയ്ക്കധികം നെയിൽ പോളിഷ് ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഈ പ്രാവശ്യം കിട്ടിയ നെയിൽ പോളിഷൊക്കെ എൻ്റെ കസിൻസിനൊക്കെ വേണ്ടി ഞാൻ ഷെയർ ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ ദാ ഇത് മനുവേട്ടനുള്ള ഷർട്ടാണ് കേട്ടോ, അവൾ ദുബായിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ആ ഒരു ഷർട്ട് ഉണ്ടായിരുന്നു. പിന്നെ എന്താ, പിന്നെ കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു. അച്ഛന് ടീഷർട്ട് ഉണ്ടായിരുന്നു, ടീഷർട്ടല്ല ഷർട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നു അവൾ യൂസ് ചെയ്തിരുന്ന കുറച്ച് കുർത്ത സെറ്റ്, അതുപോലെ തന്നെ ടോപ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ പെഡിക്യൂറിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ടൂളില്ലേ, നമ്മുടെ ഫൂട്ട് ക്ലിയർ ചെയ്യുന്നത്, അതുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, കാരണം ഭയങ്കര യൂസ്ഫുള്ളാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഡ്രൈ ആണ് കേട്ടോ എൻ്റെ ഫൂട്ടൊക്കെ. അപ്പോൾ അത് ഞാൻ അപ്പം തന്നെ രണ്ട് മൂന്ന് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഉരച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അത് വർക്ക് ചെയ്യുന്നുണ്ട് നോക്കിയിരുന്നുണ്ട്. അപ്പോൾ ഒരു കോഡ് സെറ്റ് കിട്ടിയിട്ട് എനിക്ക് കോഡ് സെറ്റ് കണ്ട അപ്പം എനിക്ക് ഭ്രാന്തളകും. അവളുടെ കയ്യിൽ ഒരു കോഡ് സെറ്റ് കണ്ടപ്പോൾ ഞാൻ ഇത് എവിടുന്നാ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മേടിക്കുകയാണ് കേട്ടോ. സംഭവം അവളുടെയാണ്, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഒരു ദിവസം ഞാൻ ഇട്ടിട്ട് തന്നെ അവൾക്ക് കൊടുക്കുള്ളൂ. ഗ്രീൻ കളറായിരുന്നു കേട്ടോ, ഒരു bottle green colour coord set ആയിരുന്നു. പിന്നെ ഒരു 2-3 ഷൂ ആയിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് മനുവേട്ടന് വേണ്ടിയിട്ട് മേടിച്ച ഷൂ ആണ്. പിന്നെ അവൾക്കുള്ളൊരു ഷൂ ഉണ്ടായിരുന്നു. ആ ഷൂ എനിക്ക് തരാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചതാണ്, പക്ഷെ അവൾ കണ്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും ഇരുന്നിട്ട് ജെല്ലിമിഠായി കഴിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഈ പെട്ടി അൺബോക്സ് ചെയ്യുന്നത് രാത്രി 1 മണിക്കാണ് കേട്ടോ. രാത്രിയല്ല, പുലർച്ചെ എന്നൊക്കെ പറയാം. 1 മണി നേരത്താണ് നമ്മൾ ഈ പെട്ടി അൺബോക്സ് ചെയ്യുന്നത്. ആരും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അതായത് അച്ഛനമ്മ ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുക്കു അടക്കം നോക്കിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്, എന്തൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്നൊക്കെ.
അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ജെല്ലിമിഠായിയൊക്കെ കഴിക്കുന്നുണ്ട്. വേറൊരു ബാഗും കൂടി ഉണ്ട് കേട്ടോ. അതായത് അവൾ ലാപ്ടോപ്പിൻ്റെ ഒരു ബാഗ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിലും കുറച്ച് ഡ്രസ്സ് ഉണ്ട്. അപ്പം ഞാൻ അത് അമ്മോട് എടുത്തു തരാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അത് അമ്മ എടുത്ത് തന്നു. ലാപ്ടോപ്പുള്ള കാരണം ഞാൻ കുറച്ച് സേഫായിട്ടൊക്കെയാണ് ബാഗ് ഓപ്പൺ ചെയ്യണത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഞാൻ എത്രത്തോളം സേഫായിട്ടാണ് ബാഗ് ഓപ്പൺ ചെയ്യണതെന്ന്. തുറന്നപ്പോൾ തന്നെ ഒരു തൊപ്പി, ക്രിസ്മസിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു തൊപ്പി, ഒരാവശ്യമില്ലാണ്ട് എന്തിനാണെന്നറിയില്ല കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്ത ക്രിസ്മസിന് ഞാൻ വേണമെങ്കിൽ ഇതിട്ടിട്ട് ഫോട്ടോ എടുത്ത് ഞാൻ ഇടാം കേട്ടോ. അതെനിക്കിഷ്ടമായില്ല, അത് ഞാൻ അപ്പം തന്നെ വെച്ചു. പിന്നെ ഒരു കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു, അവൾ യൂസ് ചെയ്ത ഡ്രസ്സ്. പിന്നെ അവളുടെ മേക്കപ്പ് സാധനങ്ങളാണ്. എൻ്റെ അത്രയ്ക്കില്ലെങ്കിലും കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ അവളുടെ കയ്യിൽ മേക്കപ്പിൻ്റെ സാധനങ്ങൾ. ഒരു 2-3 പൗച്ചൊക്കെ ഉണ്ടായിരുന്നു. കുക്ക് കണ്ട് എത്തിച്ചൊക്കെ കണ്ട് കുക്കുവിനിങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ നോക്കിയിരിക്കണം കേട്ടോ. പിന്നെ ഗിഫ്റ്റ് വില്ലേജിൻ്റെ എന്തൊക്കെയോ കവർ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മെയിനായിട്ട് നോക്കിയത് ഒരു റെഡ് ഉടുപ്പിന് വേണ്ടിയിട്ടാണ്. അവളുടെ ബ്രൈഡ് ടു ബിക്ക് അവൾ ഇട്ട റെഡ് ഉടുപ്പ് ദാ ഈ ഒരു ഉടുപ്പ് കണ്ട എൻ്റെ മുഖത്തെ സന്തോഷം നിങ്ങൾ കണ്ടോ. എനിക്കത് ആ ഫോട്ടോയിൽ അവൾ ദുബായിൽ നിന്നായിരുന്നു കേട്ടോ അവളുടെ ബ്രൈഡ് ടു ബി ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലിട്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അതൊരു പ്രത്യേക ഒരു റെഡിഷ് മെറൂൺ കളറാണ്. ഈ ഒരു ക്യാമറയിൽ കാണുന്ന കളറേ അല്ല കേട്ടോ, നല്ല അടിപൊളി കളറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പ്രത്യേകം മറക്കാണ്ട് കൊണ്ടുവരണത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ നമ്മുടെ പെട്ടി UNBOXING കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പഴം എനിക്ക് കൊണ്ടുവന്നതാണെങ്കിലും ഞാൻ കുക്കുവിനെ കൊടുത്തിട്ടുണ്ട്. കുക്കുവിനത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി തോന്നുന്നു. അപ്പോൾ എന്തായാലും കുക്കുവിന് തല വെച്ചോന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തു. കുക്കുവിൻ്റെ അത്രയ്ക്ക് ഉണ്ട് കേട്ടോ ആ ഒരു പഴത്തിൻ്റെ ഒരു സോഫ്റ്റ് ടോയ്. എന്നാലും നല്ല സ്മൂത്തായിരുന്നു കേട്ടോ, നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഞാൻ എന്തൊക്കെ കൊണ്ടുവന്നതെന്നൊന്ന് കാണിച്ചു തരാം. ക്ലിയർ ആയിട്ട് കാണിച്ചു തരുന്നില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. അതാ ഇത്രയും സാധനങ്ങളാണ് മൂപ്പരാൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ദുബായിൽ നിന്ന്. കുറേ വാച്ച് ഉണ്ടായിരുന്നു കേട്ടോ, കണ്ടോ, കുറേ വാച്ച് ഇരിക്കുന്നുണ്ട്, കുറേ മിഠായി ഇരിക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് മിഠായി മാത്രമേ വീട്ടിൽ വെച്ചുള്ളൂ, ബാക്കിയൊക്കെ കൊടുത്തു. അങ്ങനെ പെട്ടി UNBOXING കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു UNBOXING വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Bye, love you all.